ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ നമ്മുടെ വീട്ടിൻ്റെ അവിടുത്തെ ഒരു ഉത്സവത്തിന് രാത്രി ഇങ്ങനെ കുതിരയും അതുപോലെ തന്നെ അതായത് കെട്ടുകുതിര, പിന്നെന്താണ് വിളക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നള്ളത്ത് പോലെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ പോവാണ് കേട്ടോ നമ്മൾ. അപ്പം ചേച്ചിയും മക്കളും ഫ്രണ്ടിൽ സ്കൂട്ടിയിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പിറകെ പോവാണ്. പിന്നെന്താണ് രാത്രി ഒരു 9:30 കഴിഞ്ഞ് കേട്ടോ. 9:30 കഴിഞ്ഞിട്ടാണ് നമ്മളിത് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ചേച്ചി, മൂത്ത ചേച്ചി, അമ്മയും അവർ എല്ലാവരും കൂടെ കുറച്ച് പേര് നടന്ന് വരുന്നുണ്ട്. പക്ഷേ ഒത്തിരി ദൂരമുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വണ്ടിയിലോട്ട് അങ്ങോട്ടാക്കാൻ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു പാർക്കിംഗ് ഒക്കെ ചെയ്തു. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മളവിടെ പോയി ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അവിടെ ഈ സംഗീത സുധയോ എന്താ പറയണ്ടേ, ക്ലാസിക്കൽ സംഗീത ഇത് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാട്ട് കേട്ടിട്ട് എൻ്റെ ചേച്ചിയുടെ മോൻ ഡാൻസ് കളിക്കുവാണ്. ഞാൻ എന്താ പറയുക, ആരും എങ്ങും കണ്ടിട്ടുണ്ടാകത്തില്ല ഈ സംഗീതത്തിൻ്റെ ഇത് കേട്ടിട്ട് അവന് ഡാൻസ് കളിക്കാൻ തോന്നുന്നു. അവനങ്ങ് കിടന്നങ്ങ് ഡാൻസ് കളിക്കുകയാണ്. എന്ത് പറയണമെന്നോ, എനിക്കൊക്കെ അത് കേട്ട് ഞാനും ചേച്ചിയൊക്കെ നമ്മളൊക്കെ അത് കേട്ടിട്ട് നമുക്ക് ഉറക്കം വരുന്നു, അങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷെ അവൻ ഭയങ്കരമായി എൻജോയ് ചെയ്ത് അത് ഡാൻസ് കളിക്കുകയാണ്. അപ്പം ഞാൻ പറയുമായിരുന്നു കൊച്ചിന് ക്ലാസിക്കൽ ഡാൻസിനോടാണ് താല്പര്യമെന്ന്. പിന്നെ അങ്ങനെ അങ്ങനെ പിള്ളേർ കാണിക്കുന്ന ഓരോന്നൊക്കെ കണ്ടും പിന്നെ ഓരോന്നൊക്കെ നോക്കിയൊക്കെ അങ്ങനെ നിന്ന് 10 മണിയായിട്ടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടുകാഴ്ച അത് വരുന്നതേ ഉണ്ടായിരുന്നില്ല. നിന്ന് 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 ഒരു എന്താ പറയുക, ഒരു പരുവമായി. പിന്നെന്താണ് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിൽക്കുന്നതുകൊണ്ട് മക്കൾ അങ്ങനെയൊക്കെ അങ്ങ് നിന്ന് കുഴപ്പമൊന്നുമില്ലാതൊക്കെ നിന്ന്. അപ്പോൾ ലച്ചുവിൻ്റെ കൈ വിട്ട് കഴിഞ്ഞാൽ അപ്പോഴേ എൻ്റെ മോൻ കരയും കേട്ടോ. അതിൻ്റെ ബഹളമാണ് അവിടെ നടക്കുന്നത്. കാര്യം ലച്ചുവിനെ വിടുന്നതേ ഇല്ല. ലച്ചു അവിടെ ട്രാപ്പായിപ്പോയി. ലച്ചുവിന് അങ്ങോട്ടും തിരിയാൻ വയ്യ, ഇങ്ങോട്ടും തിരിയാൻ വയ്യ, അങ്ങനെ ഒരവസ്ഥ നിൽക്കുകയായിരുന്നു. കാര്യം അവൻ കൈ വിട്ട് കഴിഞ്ഞാൽ അവൻ അപ്പം കരയും. അതുകൊണ്ട് അവളെ പേടിപ്പിച്ച് അവളെ മോനെ പിടിച്ച് വെച്ചിരിക്കണം, കൈ വിടരുത്, കൈ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ അവനെയും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ നിന്ന് നിന്ന് കുറേ ഒത്തിരി ദൂരമുണ്ട് നടന്ന് വരാൻ. അപ്പോഴത്തേക്കും പിന്നെ എന്താ പറയുക, നമ്മുടെ അമ്മയും ചേച്ചിയും അവരെല്ലാവരും കൂടെ ബാക്കിയുള്ളവർ നടന്ന് വരുന്നവരെല്ലാം നടന്നിങ്ങ് വന്നു കേട്ടോ. പിന്നെ അവരും വന്ന് അമ്മയും എല്ലാവരും വന്നിരുന്നതിന് ശേഷം കുറേ നേരം അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വരും, ഇപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് വരും പെട്ടെന്ന് വരും എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടും ഒരു രക്ഷയില്ല, കാണുന്നതേ ഇല്ല. അതായത് എന്താ പറയുക, ഒത്തിരി താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 9 മണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പോലും 10:30 11 മണിയായിട്ടും കാണുന്നതേ ഇല്ല. എനിക്കാണെങ്കിൽ ചേച്ചിക്കുവാണെങ്കിൽ നിന്ന് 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 കാലിൻ്റെ മുട്ടിന് വയ്യ. അങ്ങനെ അമ്മയൊക്കെ അവിടെ ഇരിപ്പായി. അമ്മയൊക്കെ അത് കണ്ടിട്ടേ വരത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിൽ അതേ ഒരു ഇതിൽ അങ്ങനെ ഇരിക്കുക. അങ്ങനെ നിന്ന് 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 പിള്ളേർ ബലൂണി നോക്കി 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 ആദ്യം പോയി മോനൊരു ബലൂൺ മേടിച്ച്.
വേണ്ട, അച്ഛൻ
മേടിച്ച ഉടനെ നമ്മുടെ തുമ്പി കുത്തുന്നത് വേണം. പക്ഷേ ചോദിച്ച ഉടനെ അങ്ങ് കൊടുത്തു കേട്ടോ എൻ്റെ മോള്. ആ മോള് അത് ചോദിച്ച ഉടനെ കൊടുത്തു. പിന്നെ അവന് നോക്കിയപ്പോൾ അവിടെ നിന്നപ്പോഴത്തേക്കും ബലൂൺ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തത് വേറെ വേണം, പശു വേണം, ആന വേണം, കുതിര വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ നിന്ന് നിന്നൊരു വശം കെട്ടപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, ചേച്ചി നിങ്ങളെല്ലാം അങ്ങ് പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ചേച്ചിയൊക്കെ അങ്ങ് തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് തിരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് പോവാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും കുതിരയെല്ലാം എതിർ വശം വരുന്നു. പിന്നെ അതൊക്കെ കണ്ട് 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 ഞങ്ങളങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അമ്മയൊക്കെ 12 ഒരു 1-2 മണിയായി കേട്ടോ തിരിച്ച് വീട്ടിൽ എത്തിയപ്പോൾ. അമ്മയൊക്കെ എല്ലാം കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.